രജിസ്ട്രാറുടെ സസ്പെൻഷൻ വിവാദം ചർച്ച ചെയ്യാൻ ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ ഏറ്റുമുട്ടി VCയും ഇടത് അംഗങ്ങളും. സസ്പെൻഷൻ പിൻവലിക്കണമെന്ന ഇടത് അംഗങ്ങളുടെ ആവശ്യം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് VC നിലപാടെടുക്കുകയായിരുന്നു. അജണ്ടയിൽ ഉൾപ്പെടുത്താത്ത കാര്യം ചർച്ച ചെയ്യാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കി VC യോഗം പിരിച്ചുവിട്ടെങ്കിലും മുതിർന്ന അംഗത്തിന്റെ നേതൃത്വത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ യോഗം തുടർന്നു.
വിവാദങ്ങൾക്കിടെ രാവിലെ 11 മണിക്കാണ് പ്രത്യേക സിൻഡിക്കേറ്റ് യോഗം ചേർന്നത്. സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടി റദ്ദ് ചെയ്യണമെന്ന ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പ്രമേയം പരിഗണനയ്ക്കെടുക്കാൻ വൈസ് ചാൻസലർ അനുവദിച്ചില്ല. അജണ്ടയിൽ ഉൾപ്പെടുത്താത്ത വിഷയം ചർച്ച ചെയ്യാനാവില്ലെന്ന് VCയുടെ ചുമതലയുള്ള ഡോക്ടർ സിസ തോമസ് അറിയിച്ചതോടെ തർക്കം രൂക്ഷമായി. ഇതോടെ യോഗം പിരിച്ചുവിട്ടെന്ന് വ്യക്തമാക്കി വൈസ് ചാൻസലറും BJP പ്രതിനിധികളും പുറത്തിറങ്ങി. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം ചർച്ച ചെയ്യാനാവില്ലെന്നും VC ഔദ്യോഗികമായി യോഗം പിരിച്ചുവിട്ട ശേഷം സിൻഡിക്കേറ്റ് യോഗം തുടരുന്നതിൽ നിയമസാധുതയില്ലെന്നും ഡോക്ടർ സിസ തോമസ്.
ആ വിഷയത്തിലോട്ട് നമ്മൾ അതൊരു സബ് ജുഡീസ് ആകുന്നു ഉള്ളതുകൊണ്ട് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യേണ്ട, പക്ഷെ അതിന്റെ ഡീറ്റെയിൽസ് തരാം. അപ്പം സസ്പെൻഷൻ ചെയ്ത പ്രൊസീഡിങ്സും അതുപോലെ തന്നെ ബാക്കിയുള്ള VC കൊടുത്ത റിപ്പോർട്ടും ഇവയെല്ലാം തന്നെ അവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അവർക്ക് അതിൽ കൂടെ പോയിക്കൊണ്ട് അതിന്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അവർ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് പ്രിപ്പയർ ചെയ്യും എന്നാണ് ധരിച്ചത്. അതായിരുന്നു അവരുടെ ആവശ്യവും. പക്ഷെ അവിടെ വെച്ച് അവരുടെ ആവശ്യം വേറെ രീതിയിൽ പോവുകയും ഡിസ്കഷനിലോട്ട് പോവുകയും അത് നമ്മുടെ കോടതിയുടെ പരിഗണനയിലായതുകൊണ്ട് അത് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല, വിഷയം മാറ്റി നമ്മുടെ അജണ്ട ഐറ്റമിലോട്ട് വരണമെന്ന് പറഞ്ഞിട്ട് അവരത് നിരസിക്കുകയാണ് ചെയ്തത്. അവർ അവസാനം അത് ഈ സസ്പെൻഷൻ റദ്ദാക്കണം എന്നുള്ളൊരു രീതിയിലോട്ട് വന്നപ്പോൾ ഞാൻ മീറ്റിംഗ് ഡിസോൾവ് ചെയ്തിട്ട് പുറത്തു പോവുക.
അതേസമയം രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി സിൻഡിക്കേറ്റ് റദ്ദാക്കി. Kerala University സ്റ്റാറ്റ്യൂട്ട് ചാപ്റ്റർ 6 പ്രകാരം സീനിയർ സിൻഡിക്കേറ്റ് അംഗം പ്രൊഫസർ രാധാമണിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നാണ് തീരുമാനമെടുത്തത്. രജിസ്ട്രാറുടെ ഭാഗം കേൾക്കാതെ VC എടുത്ത സസ്പെൻഷൻ തീരുമാനം അംഗീകരിക്കാനാവില്ലെന്നായിരുന്നു ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പ്രതികരണം.
കേരള സർവകലാശാല ആക്ടും സ്റ്റാറ്റ്യൂട്ടും വയലേറ്റ് ചെയ്തുകൊണ്ട് വൈസ് ചാൻസലറുടെ താൽക്കാലിക ചുമതലയുള്ള ഡോക്ടർ മോഹൻ കുന്നുമ്മൽ കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിന് എതിരായി എടുത്ത നിയമവിരുദ്ധമായ നടപടി ഇന്നത്തെ സിൻഡിക്കേറ്റ് യോഗം തിരുത്തി.
VCയും സിൻഡിക്കേറ്റും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ ഏറ്റുമുട്ടൽ തുടരുമ്പോൾ ഹൈക്കോടതിയുടെ തീരുമാനമാകും വിഷയത്തിൽ ഇനി നിർണായകമാകുക. News 18 Thiruvananthapuram.